പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകളിലൂടെ വളരെ വേഗം ഒന്ന് കടന്നു പോകാമെന്ന് വിചാരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഹൂത്തികൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയും ഇസ്രയേലിലേക്ക് ആക്രമണം തുടങ്ങി എന്നുള്ള വാർത്തയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഈ സമയത്ത് പറയേണ്ടി വരികയാണ്. അത് അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് കഴിഞ്ഞ രാത്രിയിൽ, അതായത് ഇന്നലെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാത്രി അല്ലെങ്കിൽ ശനിയാഴ്ച പുലർച്ചയോടടുക്കുന്ന സമയത്ത് ഒരിക്കൽ കൂടി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ള നാലാമത്തെ ആക്രമണം ഹൂത്തികൾ ഇസ്രയേലിലെ ബെൻഗുരിയൻ, അതായത് ടെൽ അവീവിലെ ബെൻഗുരിയൻ വിമാനത്താവളത്തിന് നേരെ നടത്തി എന്ന വാർത്ത പുറത്തു വന്ന് ചില മണിക്കൂറുകൾക്കുള്ളിലാണ് ഇന്ന് പ്രഭാതത്തിൽ ഇങ്ങനെ അഞ്ച് പ്രൊജക്ടൈലുകൾ, അഞ്ച് റോക്കറ്റുകൾ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് പായിച്ചുകൊണ്ട് Hisbollah ഹിസ്ബുള്ളയും ഈ ആക്രമണം തുടങ്ങി. പക്ഷേ ഇതിന്റെ ആ ഉത്തരവാദിത്തം Hisbollah ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഹിസ്ബുള്ളയാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. ലെബനനിൽ നിന്ന് ഇസ്രയേലിലേക്ക്, പ്രത്യേകിച്ചും അതിർത്തി ഗ്രാമമായ അതിർത്തി നഗരമായ മെറ്റുലയിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിന്റെ പിന്നിൽ ഹിസ്ബുള്ളയാണെന്നുള്ള കാര്യം Hisbollah പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ അഞ്ച് ഈ മിസ മിസൈലുകളല്ല, റോക്കറ്റുകളാണ്. ഈ റോക്കറ്റുകളിൽ മൂന്നെണ്ണം നിർവീര്യമാക്കി എന്ന് ഇസ്രയേൽ സേന അവകാശപ്പെടുന്നു. അതേസമയം അതിൽ രണ്ട് പ്രൊജക്ടൈലുകൾ, രണ്ട് റോക്കറ്റുകൾ ഈ ലബനൻ ഇസ്രയേൽ അതിർത്തിയിൽ തന്നെ വീണു, പതിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കാഷ്വാലിറ്റീസ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇതിനൊരു പ്രത്യാക്രമണം കൃത്യമായിട്ടും ഇസ്രയേൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഈ പ്രത്യാക്രമണത്തിൽ ഇതിനകം ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന വാർത്ത. I D F chief Eyal Zamir, അതുപോലെ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സൊക്കെ വളരെ ഗൗരവത്തോടെ ഈ ആക്രമണത്തെ കാണുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്നും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി സംസാരിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ആ വെടിനിർത്തൽ ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞ ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ് ഞാൻ. വെടിനിർത്തലിലേക്ക് പോകുന്നു ഇസ്രയേലും ഹിസ്ബുള്ളയും എന്ന് ഇരുപത്തിയാറാം തീയതിയോ ഇരുപത്തഞ്ചാം തീയതി രാത്രിയോ തന്നെ നമ്മൾ വാർത്ത നൽകിയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴാം തീയതി ഉണ്ടായ വെടിനിർത്തലിന് ശേഷം പല ഘട്ടങ്ങളിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ ലെബനനിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഈ വെടിനിർത്തൽ പ്രകാരം കൃത്യമായിട്ടും അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ മാസം ആദ്യത്തോടെ തന്നെ ലെബനനിന്റെ അതിർത്തിയിൽ നിന്ന് കൃത്യമായിട്ടും ഇസ്രയേൽ പൂർണ്ണമായും പിൻവാങ്ങുമെന്നായിരുന്നു. പക്ഷേ അവിടുത്തെ അഞ്ച് പോയിന്റുകളിൽ, ലെബനനിലെ അഞ്ച് പോയിന്റുകളിൽ ഇപ്പോഴും ഇസ്രയേൽ സേന തുടരുന്നുണ്ട്. അത് അമേരിക്കയുടെ പച്ചക്കൊടി കിട്ടിയത് കൊണ്ടാണ്, അമേരിക്കയുടെ അനുവാദത്തോടെയാണ്. അതിനവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ ആക്രമണം ചെറുക്കാൻ ഇസ്രയേലിന്റെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് എന്നൊക്കെയാണ്. പക്ഷേ ഏതായാലും ഈ അഞ്ച് പോയിന്റുകളിൽ തുടരുമ്പോഴും Hisbollah ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളൊക്കെ നിർവീര്യമാക്കിയെന്നൊക്കെ പറയുന്ന സമയത്താണ് Hisbollah ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു ആക്രമണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടി വരുന്നു. അതായത് ഹൂത്തികൾക്ക് പിന്നാലെ Hisbollah കൂടി ഈ ആക്രമണ രംഗത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് എന്ന ദിവസമാണ്. അന്നാണ് ഹമാസ് ഇസ്രയേലിലേക്ക് ഇരച്ചു കയറിയത്. തൊട്ട് പിറ്റേ ദിവസമാണ്, ഒക്ടോബർ എട്ടാം തീയതിയാണ് Hisbollah ഇസ്രയേലിന് നേരെ ആക്രമണം തുടങ്ങുന്നത്. അതായത് ഹമാസ്, his Hisbollah, Houthi ഈ മൂന്ന് വിഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഇറാന്റെ പ്രോക്സികൾ എന്നറിയപ്പെടുന്നു. അവർ തന്നെ വിശേഷിപ്പിക്കുന്നത് അവര് തിന്മയുടെ അച്ചുതണ്ടിനെതിരായ അച്ചുതണ്ടാണ്, ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ആണ്, പ്രതിരോധത്തിന്റെ അച്ചുതണ്ടാണ് എന്നൊക്കെയാണ്. ഏതായാലും Hisbollah കൂടി ഇപ്പൊ പരിപാടി തുടങ്ങുന്നു എന്നുള്ള വാർത്ത ഏറ്റവും പ്രധാനമായി വരുന്നു. പക്ഷേ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോ വടക്കൻ ഇസ്രയേലിലേക്കാണ്, വടക്കൻ ഇസ്രയേലിലെ മെറ്റുല എന്നുള്ള നഗരത്തിലേക്കാണ് ഈ, അതായത് ലബനനുമായി അതിർത്തി പങ്കിടുന്ന ഈ നഗരത്തിലേക്കാണ് ഈ ആക്രമണം ഉണ്ടായത്. പക്ഷേ അതിനെ വളരെ ഗൗരവത്തോടെയാണ് മെറ്റുലയിലെ അതുപോലെ തൊട്ടടുത്തുള്ള കിരിയാറ്റ് ഷ്മോനയിലെ അവിടുത്തെയൊക്കെ മേയർമാർ കാണുന്നത്. അവര് ചോദിക്കുന്നുണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട്, എന്തുറപ്പിലാണ് ഞങ്ങളിവിടെ ജീവിക്കുക? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഇനിയും ആവർത്തിക്കുമെന്നുള്ള സന്ദേശമാണോ ഇതൊക്കെ നൽകുന്നത്? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ഈ മേഖലകളിലേക്ക് തിരിച്ച് വിളിച്ചു കൊണ്ടുവന്ന് പാർപ്പിച്ചത്? കാരണം ഈ ഹിസ്ബുള്ളയുടെ നിരന്തരമായ ആക്രമണം കൊണ്ട് ഈ മെറ്റുലയിൽ നിന്നൊക്കെ നിരവധി, എനിക്ക് തോന്നുന്നു പത്തറ അറുപതിനായിരത്തോളം പേർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരുന്നു. അവിടെയൊക്കെയുള്ള ഈ മെറ്റുല നഗരത്തെ സംബന്ധിച്ച് അവിടുത്തെ അറുപത് ശതമാനത്തോളം വീടുകൾ, അതുപോലെ മറ്റ് മറ്റ് കെട്ടിട മറ്റ് മറ്റ് വ്യാവസായിക സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, അങ്ങനെയെല്ലാം അറുപത് ശതമാനത്തോളം ആ നിലയ്ക്കുള്ള കൺസ്ട്രക്ഷൻസ് മുഴുവൻ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ നശിച്ചു പോയിരുന്നു. അപ്പോൾ അതിനുശേഷം അതിൻ്റെ ഒരു പുനർനിർമ്മാണമൊക്കെ നടക്കുന്നതിനിടെയാണ് മാസങ്ങൾ പിന്നിടുന്നതിന് മുമ്പ് വീണ്ടും ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളത് മെറ്റുലയിലെ മേയറെ അവിടുത്തെ ജനങ്ങളെയൊക്കെ വല്ലാതെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ടും ഇസ്രയേൽ സേന ഉറങ്ങുകയാണോ എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. രണ്ട് മേയർമാരും, കിരിയാറ്റ് സ്മോണയിലെയും മെറ്റുലയിലെയും മേയർമാർ കൃത്യമായിട്ടും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബന്ധപ്പെടുകയും അതീവ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. നിങ്ങളിപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ, ഈ പ്രദേശങ്ങൾ സമാധാനപരമായി ജീവിക്കാൻ യോഗ്യമാണ് എന്ന ചോദ്യമാണ് അവരൊക്കെ ഉയർത്തുന്നത്. അത് ഇതിനിടയിലാണ് ഇപ്പോൾ ഈ പിടിച്ചെടുത്തു വച്ചേക്കുന്ന പല സ്ഥലങ്ങൾ, അതുപോലെ ഇസ്രയേലിന്റെ തന്നെ ഭാഗമായ സ്ഥലങ്ങൾ ലബനനുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങൾ, അങ്ങനെ പല സ്ഥലങ്ങളിൽ അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയാത്ത സമയത്താണ് വീണ്ടും ഞങ്ങൾ ഗസയിലെ കുറച്ച് പ്രദേശങ്ങൾ കൂടി ഈ യുദ്ധത്തിൽ കയറി അങ്ങ് പിടിച്ചെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്. ഈ സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ, ഹൈഫ പോലെയുള്ള നഗരങ്ങളിൽ നിന്ന് എത്രയോ ആയിരക്കണക്കിന് ആളുകൾ പോയി, മെറ്റുലയിൽ നിന്ന് പോയി, കിരിയാഷ്മോണയിൽ നിന്ന് പോയി. ഇത്തരം നഗരങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ അവിടെ നിർഭയമായി ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ആ ഇടങ്ങൾ തന്നെ വിട്ടു പോകുമ്പോഴാണ് വീണ്ടും കുറച്ച് സ്ഥലം കൂടെ പിടിച്ചെടുത്ത് കളയാവുന്ന കഴിഞ്ഞ ദിവസം നമ്മുടെ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത് എന്നുകൂടി ഞാൻ ഓർത്തു പോവുകയാണ്. അതേസമയം വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടി വരുന്ന വാർത്ത, ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി, അവിടുത്തെ ഒരു ജനാധിപത്യ സംവിധാനമൊക്കെ തകർന്നു കിടക്കുകയായിരുന്നു, താൽക്കാലിക ഭരണകൂടമായിരുന്നു ഉണ്ടായിരുന്നത്. ചില മാസങ്ങൾക്ക് മുൻപാണ്, ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പാണ് ഒരു പ്രധാനമന്ത്രിയൊക്കെ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട് ഒരുവിധം ഒരു ഭരണകൂടം എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നു, ഈ ചില തീവ്രവാദ ശക്തികൾ, Hisbollah യെ ഉദ്ദേശിച്ചാണ്, അത്തരം ചില ശക്തികൾ ഈ രാജ്യത്തെ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇത് ഈ രാജ്യത്തിനെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് വല്ലാത്ത ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ് എന്ന് പറയുകയാണ് ലബനന്റെ പ്രധാനമന്ത്രി. അതെ, അതേസമയം ഇന്ന് ഹമാസിൻ്റെതായി വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്താവനയുണ്ട്. ഹമാസ് പറയുന്നത്, ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും പറയുന്നത് ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ യുദ്ധം തെരഞ്ഞെടുത്തു എന്നാണ്. അതൊരു പച്ചക്കള്ളമാണെന്നാണ് ഹമാസ് പറയുന്നത്. അതായത് ഈ രണ്ടാമത്തെ രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോകാം എന്നാണ് ഹമാസ് പറഞ്ഞത്. പക്ഷേ രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് പോകാൻ കൃത്യമായിട്ടും അമേരിക്കയോ ഇസ്രയേലോ തയ്യാറായില്ല. മറിച്ച് അവരൊരു ബ്രിഡ്ജ് പ്രപ്പോസലാണ് വെച്ചത്. അതായത് ഒന്നാം ഘട്ട വെടിനിർത്തൽ നീട്ടിക്കൊണ്ടുപോയിട്ട് ആ സമയത്ത് കൂടുതൽ ബന്ദികളെ വിട്ടേക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് തങ്ങൾക്ക് അത് അത് സ്വാഭാവികമായിട്ടും നേരത്തെ ഉണ്ടാക്കിയ ഉടമ്പടികൾക്ക് എതിരായിരുന്നു. നേരത്തെ പറഞ്ഞിരുന്ന വാക്കുകൾ പാലിക്കപ്പെടാത്ത സാഹചര്യമായിരുന്നു. നേരത്തെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ രണ്ടും മൂന്നും ഘട്ടമായി കൃത്യമായിട്ടും വെടിനിർത്തൽ തുടരുകയും ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുകയും ഗസയുടെ അതിർത്തിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുകയും ചെയ്യുക എന്നായിരുന്നു കരാറിന്റെ ആദ്യ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന രൂപരേഖ. അത് തെറ്റിച്ചത് ഇസ്രയേലാണ് എന്ന നിലയിൽ. അപ്പോൾ ഹമാസിനെ അകാരണമായി കുറ്റപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ ഹമാസിനെ അങ്ങനെ മോശക്കാരായി ചിത്രീകരിക്കാനുള്ള ശ്രമമൊക്കെ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് നടത്തുന്നു എന്നാണ് ഹമാസ് പറയുന്നത്. അതേസമയം വിറ്റ്കോഫിന്റെ ഈ ബ്രിഡ്ജ് പ്രപ്പോസൽ അതിലിപ്പോൾ ഈജിപ്തും പിന്തുണയ്ക്കുന്നു എന്നൊക്കെ ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതായി ഇസ്രയേലിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഈ ബ്രിഡ്ജ് പ്രപ്പോസൽ ഈജിപ്റ്റ് കൂടി അതിനെ ശക്തമായി പിന്തുണച്ചതോടെ തത്വത്തിൽ വേണമെങ്കിൽ ബ്രിഡ്ജ് പ്രപ്പോസലുമായി തൽക്കാലം ഒരു ഒരു ശാശ്വത സമാധാനത്തിന് വേണ്ടി തൽക്കാലം ഈ ബ്രിഡ്ജ് പ്രപ്പോസൽ ബ്രിഡ്ജ് പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒന്നും രണ്ടും ഘട്ട വെടിനിർത്തൽക്കിടയിലുള്ള ഒരു പാലം എന്ന നിലയിലാണ് ബ്രിഡ്ജ്. അപ്പോ അതിന് അതിനെ ചിലപ്പോൾ ഹമാസ് അംഗീ അംഗീകരിച്ചേക്കാമെന്ന് ഹമാസ് പറഞ്ഞിട്ടില്ല. ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ പറയുന്നു ചിലപ്പോൾ ഹമാസ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന്. അതേസമയം ഇസ്രായേലിലേക്ക് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടുത്തെ അവിടെ നടക്കുന്ന വലിയ വലിയ പ്രതിഷേധത്തെക്കുറിച്ച്, വലിയ പ്രക്ഷോഭത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ ദ്വിമു ദ്വിമുഖമെന്നോ ത്രിമുഖമെന്നോ ചതുർമുഖമെന്നോ ഒക്കെ പറയാവുന്ന പ്രക്ഷോഭമാണ്. പല പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമാണ്. നമ്മൾ പറഞ്ഞ പോലെ റോണൻ ബാറിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം അതിപ്പോഴും തുടരുന്നുണ്ട്, രാപകലില്ലാതെ തുടരുന്നുണ്ട്. ഇപ്പോൾ ഞായറാഴ്ച നാളെ നാളെ അവിടുത്തെ അറ്റോർണി ജനറലിനെ പുറത്താക്കാനുള്ള അവിശ്വാസ പ്രമേയം നാളെ അവിടുത്തെ സമയം പതിനൊന്ന് മണി, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളായ സ്ഥലമായ Saudi Arabia, Qatar, Bahrain, Kuwait ആ സ്ഥലങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിരിക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടര മണിയായിരിക്കും. ആ രണ്ടര മണിക്കായിരിക്കും ഈ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിശ്വാസ പ്രമേയം വരുന്നതോടെ തന്നെ ഇപ്പൊ റോണൻ ബാറിനെ പുറത്താക്കിയതുപോലെ അവിടുത്തെ അറ്റോർണി ജനറലിനെ പുറത്താക്കാൻ പറ്റില്ല, മാസങ്ങൾ നീളുന്ന പ്രോസസ്സായിരിക്കും അത്. അങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് അത് പാസ്സായി. അതിനുശേഷം അത് പിന്നെ എക്സ്പെർട്ട് കമ്മിറ്റിക്ക് പോയി, അഞ്ചംഗ കമ്മിറ്റിക്ക് മുമ്പിൽ ഈ അറ്റോർണി ജനറൽ അവർ വന്ന് ഹാജരായി അവർക്ക് അവരുടെ വിശദീകരണം നൽകി. അതിനുശേഷം അത് കോടതിയിലേക്കൊക്കെ പോകും. ഏറ്റവും കൂടുതൽ ഹൈക്കോടതിയാണ് ഈ അറ്റോർണി ജനറൽ പോലെ ഏറ്റവും പരമപ്രധാനമായ ഒരു പോസ്റ്റിൽ നിന്ന് ഒരാളിനെ എടുത്ത് കളയണമെങ്കിൽ, ടെർമിനേറ്റ് ചെയ്യണമെങ്കിൽ അത് ഹൈക്കോടതിക്ക് മാത്രമേ ആ തീരുമാനമെടുക്കാൻ പറ്റൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ പറയാം. അപ്പൊ അത് നാളെ ഏതായാലും വരികയാണ്. അപ്പൊ അതിനിടയിൽ ഈ ബന്ദികൾ, മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ നാൽപ്പത് പേർ, നാൽപ്പത് പേരും അതുപോലെ ഈ ബന്ദി കുടുംബങ്ങൾ, ബന്ദി കുടുംബങ്ങളിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി എൺപത് ബന്ദി കുടുംബാംഗങ്ങളൂടി ചേർന്നുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇന്നലെ ഒരു കത്തയച്ചിട്ടുണ്ട്. ആ കത്ത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ഈ കത്ത് ചോര കൊണ്ടും കണ്ണീര് കൊണ്ടും എഴുതിയ കത്താണ്. യുദ്ധം നിർത്തുക, ഈ യുദ്ധം നിർത്തുക, യുദ്ധം നിർത്തിയിട്ട് നിങ്ങൾ നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് വരിക, വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടങ്ങൾ പൂർത്തിയാക്കണം, ബന്ദികളുടെ മോചനത്തെക്കാൾ പ്രധാനമായി മറ്റൊന്നുമില്ല. ഒരു രാജ്യമെന്ന നിലയിൽ പതിനേഴല്ല പതിനെട്ട് മാസത്തോളമാകുന്നു എവിടെയെന്ന് പോലും അറിയാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അവിടെ ഗസയിൽ ഹമാസിന്റെ തടങ്കലിലാണ്. അവിടേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും ആക്രമണം നടത്തുമ്പോൾ അത് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവനെ കൂടി ബാധിക്കുന്നു, അവരുടെ സുരക്ഷയെ കൂടി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ വെടിനിർത്തലിന്റെ അടുത്ത ഘട്ട ഘട്ടങ്ങളിലേക്ക് പോവുക, യുദ്ധം ഞങ്ങൾക്ക് വേണ്ട എന്നാണ് ആ കത്ത് പറയുന്നത്. അതേസമയം ഈ നേരത്തെ പറഞ്ഞ ഈ ഗാരിവ് മിയാറ, ഗാരിവ് ഗാരി ബഹാറോ മിയാറ എന്നാണ് അറ്റോർണി ജനറലിന്റെ പേര്, വനിതയാണ്. അവർക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം, അതിന്റെ പരിപാടികൾ നിയമമന്ത്രി യാരിവ് ലെവിൻ ഈ മാസം ആദ്യം തന്നെ തുടങ്ങിയിരുന്നു എന്നുള്ള വാർത്തകൾ. അപ്പൊ ഈ എൺപത്തിയാറ് പേജുള്ളൊരു, വേണമെങ്കിൽ ഒരു കുറ്റപത്രം എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ, എൺപത്തിയാറ് പേജുള്ളൊരു കുറ്റപത്രം അറ്റോർണി ജനറലിനെതിരെ തയ്യാറായി കഴിഞ്ഞു. ഇതിപ്പോൾ ഓൺലൈനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, പബ്ലിക് ഡോക്യുമെന്റ് ആണിപ്പോൾ. ഇന്നലെ മുതൽ അത് നമുക്ക് വേണമെങ്കിൽ കയറി വായിക്കാം, എൺപത്താറ് പേജിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്പൊ അങ്ങനെയുള്ള കുറ്റപത്രമൊക്കെ തയ്യാറായി. അത് ഇപ്പം അതുമായി ബന്ധപ്പെട്ട അപ്പം അത് പെട്ടെന്ന് ഓർക്കുന്നൊരു കാര്യം, ഇന്നലെ ഈ റോണൻ ബാറിനെ പുറത്താക്കുന്ന ചർച്ച വന്നപ്പോൾ അവിടെയും ഈ അറ്റോർണി ജനറൽ പങ്കെടുത്തിരുന്നു. അതിശക്തമായി റോണൻ ബാറിനെ പുറത്താക്കുന്ന തീരുമാനത്തെ അവർ എതിർക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇനിയിപ്പോ അടുത്ത പുറത്താക്കൽ എന്ന് പറയുന്നത് അറ്റോർണി ജനറലിനെയാണ്. അതായത് നെതന്യാഹുവിനെതിരെ ആരൊക്കെ സംസാരിക്കുന്നു, നെതന്യാഹുവിനെ ചട്ടിയിലാക്കാൻ ആരൊക്കെ ശ്രമിക്കുന്നു, അവർ അവരെയൊക്കെ പുറത്താക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ് നെതന്യാഹുവിന്റെ പരിപാടി എന്നാണ് ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറഞ്ഞുകൊണ്ട് ഇനി അതിലേക്ക് പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ പറയുന്നു എന്നുള്ള ഒരു സംഭവം, അങ്ങനെയുള്ളൊരു പരാതിയുണ്ട്. അതേസമയം മധ്യ ഗസയിലെ തുർക്കിഷ് പലസ്തീൻ ആശുപത്രി ഇസ്രയേൽ തകർത്തു എന്നൊക്കെയുള്ള വാർത്തയാണ്. ആ തരത്തിലുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. അതുപോലെ സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ വിശ്വസ്തൻ പറയുന്നു, ഇറാന്റെ വിശ്വാസം നേടിയെടുക്കാനാണ് ട്രംപിന്റെ ശ്രമം എന്നൊക്കെയാണ്. സുഹൃത്തുക്കളെ, ഇവിടെ ബാങ്ക് മുഴങ്ങുന്ന സമയമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഇത്തരം രാജ്യങ്ങളിൽ നമ്മൾ ബാങ്ക് മുഴങ്ങുന്ന സമയത്ത് പബ്ലിക് അത്തരം കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഞാൻ മറ്റൊരു ലൈവിൽ വൈകിട്ട് വന്ന് കൂടുതൽ കാര്യങ്ങൾ പറയാം. സ്നേഹം.